Hi dears, welcome to Bahrain Diaries. ഇന്ന് ഞങ്ങൾ ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. നുറാന എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
ദാ ഈ കാണുന്ന വലിയ മീനാണ് കേട്ടോ നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഭാവവും എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഈ മീൻ കഴുകിയതും വൃത്തിയാക്കിയതും മസാല പൊട്ടിയതും ഒക്കെ ഞാനാണെന്ന്. പക്ഷെ ഇതൊന്നും ഞാനല്ല കേട്ടോ സുഹൃത്തുക്കളെ, രാജേഷ് ഏട്ടനാണ്. ദേ അതാണ് കേട്ടോ രാജേഷ് ഏട്ടൻ. പിന്നെ ഇതാരാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? ആരാണെന്ന് അറിയുന്നവർ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ നൈറ്റ് അറേഞ്ച് ചെയ്തത് രാജേഷ് ഏട്ടനും സ്നേഹയുമാണ് കേട്ടോ. അവരാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗ്രില്ലിംഗ് പാർട്ടി അറേഞ്ച് ചെയ്തത്. ദേവറാണ് കേട്ടോ അവർ. രാജേഷ് ഏട്ടന് വലിയൊരു ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ചൂണ്ടയാണ്. അപ്പോൾ ഈ ചൂണ്ട വെച്ചിട്ട് മീൻ പിടിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ മീനൊന്നും കിട്ടിയില്ല കേട്ടോ, ഞണ്ടാണ് കിട്ടിയത്.
അല്ല, അധികം മറ്റേ മുളകിന്റെ മസാല ചേർക്കണ്ടെന്നുള്ളൊരു ചെറിയ അഭിപ്രായം കൂടി ഉണ്ട്.
അല്ല, അത് ഇങ്ങനെ ആക്കുമ്പോ കറക്റ്റ് ആയിരിക്കും.
ഓ അല്ല, എന്താ വെച്ച് കഴിഞ്ഞാല് ആ മുളക് വേറെ തന്നെ മുളകായിട്ട് തന്നെ വരുന്നത് നമ്മുടെ വായിൽ.
അല്ല, അത് അലുമിനിയം ഫോയിൽ രസമുണ്ട്.
ചിക്കനിൽ മസാല കൂടിയെന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ ഡിസ്കഷൻ നടക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ഇതൊന്നും ഞാനല്ലല്ലോ ചെയ്തത്. അപ്പോൾ ഞാനിതൊക്കെ കേട്ടിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ രാജേഷ് ഏട്ടൻ്റെ സ്പെഷ്യൽ മസാലയിൽ വെന്ത് വരുന്ന ചിക്കനുകളാണ് കേട്ടോ.
അല്ലെങ്കിൽ ഓക്കെയാണ്. പക്ഷെങ്കിൽ ഈ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇത്രയധികം മുളകിന്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കും.
പോയി. ആ, കരിഞ്ഞു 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 കരിഞ്ഞു.
ആ, അത് കരിയുന്നുണ്ട് കേട്ടോ.
എടുക്കാല്ലേ പാത്രത്തിൽ?
അപ്പോൾ ആദ്യം ഞങ്ങൾ അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞിട്ടാട്ടോ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുകയൊന്ന് കയറാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കരിക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം ഫോയിൽ മാറ്റിയിട്ട് ഡയറക്റ്റ് ചിക്കൻ ആ ഗ്രില്ല് ചെയ്യുന്ന സാധനത്തുമ്മേ വെച്ചിട്ട് ഒന്ന് കരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് കേട്ടോ ഓരോ ചിക്കനുകളും എടുത്ത് മറിച്ചിടുന്നത്. കാരണം ഒരെണ്ണം താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി എന്നെ തന്നെ ഇങ്ങനെ നോക്കി, എന്നെയല്ല ചിക്കനെ തന്നെ ഇങ്ങനെ നോക്കിക്കുകയാണ്, താഴെ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഇന്നസെന്റിന്റെ എല്ലാം വീടിനടുത്താ നിങ്ങളെ വീട്?
പക്ഷെ
ഒന്നും താഴെ പോയില്ല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ രാത്രി ബീച്ച് സൈഡിൽ പോയിട്ട് ഗ്രില്ല് ചെയ്ത് ഫുഡ് കഴിച്ചിട്ടുള്ളവർ എല്ലാവരും തന്നെ കമൻ്റ് ഇടണം നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇനി പോവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പോയി നോക്കുക. അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ജീവിതത്തിനൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ രാത്രി കിടന്നുറങ്ങുകയല്ലേ ചെയ്യാറ്. നമുക്കിടയ്ക്കൊരു വെറൈറ്റി ഒക്കെ വേണ്ടേ? ഇതുപോലെ രാത്രിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ഇതുപോലെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് നോക്കുക.
വേണ അത് ഇത് വേണ്ട.
ഫീലാക്കല്ല മോനെ.
എടുത്താലോ ചേച്ചി?
അല്ല, അത് വെന്തിട്ടുണ്ടാവില്ല, വെന്തിട്ടുണ്ടാവില്ല അത്. അല്ല, കാര്യം അങ്ങനെ ഒരിടത്ത് കരിഞ്ഞ് നാടെ തീ കത്തിയിട്ട് കഴിഞ്ഞത്.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമുള്ള എൻ്റെ പ്രഹസനങ്ങളാണ് കേട്ടോ സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ തിരിച്ചും മറിച്ചും ഇടുകയാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് രാജേഷേട്ടനും സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കുന്നത് നമ്മൾ ആദ്യം തന്നെ അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞെടുത്ത വലിയ മീനുണ്ടല്ലോ, അതാണ് കേട്ടോ. രാജേഷേട്ടൻ അവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് കുറേ ഞണ്ടിനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞണ്ടിനെ പിടിക്കും, അത് അതുപോലെ തന്നെ തിരിച്ച് കടലിലേക്ക് വിടും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. നിരവധി പേര് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് ഇതുപോലെ ഫുഡ് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇവിടെ ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ന്യൂലി മാരീഡ് കപ്പിൾസിനും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും ഒക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.